കഴിഞ്ഞ ഒരു മാസമായി നടന്ന തീവ്രമായ തെരഞ്ഞെടുപ്പ് പോരാട്ടം, എല്ലാ മുന്നണികളും, ഒരു മുന്നണിയെന്നല്ല, എല്ലാ മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേള കൂടിയായിരുന്നു. കഴിഞ്ഞ തവണ ഇത് രണ്ടര മാസത്തോളം നീണ്ടു നിന്നതുകൊണ്ട് തന്നെ പലരും വളരെ ടയേർഡായിരുന്നു, പലർക്കും അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല, അവർ വളരെ ഒരു ഷോർട്ട് ടൈം മാത്രമേ അവർക്ക് പ്രചരണത്തിന് കിട്ടിയുള്ളൂ. കണ്ടില്ലേ, thevally ഡിവിഷനിലെ ആളുകൾ അല്പസമയത്തിനകം ഇതിന്റെ കൊട്ടിക്കലാശത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു നിൽപ്പ് മാത്രമാണ്. നിങ്ങളുടെയൊക്കെ ഒരു പ്രചരണം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല നല്ല പോസിറ്റീവ്, വളരെ ഊർജിതമായിരുന്നു പോസിറ്റീവ്.
പോരാ പോരാ,
വളരെ ആവേശകരമായ ഒരു
സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങിയിട്ട് ഒരു നർത്തകിയാണല്ലോ, സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, നന്നായിട്ട് എല്ലായിടവും എനിക്കറിയാം. എൻ്റെ കുട്ടികളുണ്ട്, എൻ്റെ അച്ഛനെ അറിയാവുന്നവരുണ്ട്. അതുകൊണ്ട് വളരെ വലിയൊരു പിന്തുണയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്.
ആണോ?
തീർച്ചയായും തീർച്ചയായും
തീർച്ചയായും.
ആവേശമില്ലല്ലോ തെരഞ്ഞെടുപ്പ് ഇങ്ങനെയാണോ?
നല്ല
നല്ല ആവേശം.
ജനങ്ങൾ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ഈ ഡിവിഷനിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന എന്തെന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ വെച്ച് ഒരു മാറ്റം വേണം. എന്ന് വെച്ചാൽ സി പി എം ഈ മുൻകാലങ്ങളിൽ ഇരുന്നതിനെക്കാട്ടി ഇപ്പൊ ശക്തമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഈ പ്രചരണത്തിലുള്ളതെല്ലാം ഈ നാല് ബൂത്തിലും കൂടെ ഈ ഡിവിഷനിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
thevally സീറ്റ് നിങ്ങൾ പിടിച്ചെടുക്കും ഇടതുമുന്നണി.
തിരിച്ചെടുക്കാൻ ഞങ്ങൾ ശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് പോകും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിച്ച് കയറുകയും ചെയ്യും.
അജിംഷാദെ, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ മുഖത്ത് കാണുന്ന ഒരു കോൺഫിഡൻസ് കണ്ടോ?
അതെ, ഞങ്ങൾ വിജയിക്കും ഇപ്രാവശ്യം.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല വർക്കാണ് നടന്നത്. നാല് ബൂത്തിലും നല്ല വർക്കാണ് നടന്നത്. ശുഭപ്രതീക്ഷയാണ്. നല്ല ഭൂരിപക്ഷം, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എതിർ സ്ഥാനാർത്ഥി മേടിച്ച ഭൂരിപക്ഷം അത് കവച്ചു വെച്ചുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം നേടും.
പിടിച്ചെടുക്കും.
നമ്മൾ വളരെ കൂടുതൽ ആത്മാർത്ഥമായി ഈ തവണ പരിശ്രമിച്ചതിൻ്റെ ഫലമായി എല്ലാ വിങ്ങുകളിലും എല്ലാ പ്രദേശത്തും ഇന്നലെ കിട്ടിയ സ്വീകരണം വെച്ച് നോക്കിയാൽ നമ്മളൊരു അഞ്ഞൂറ് വോട്ടിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാണ് സാധ്യത. അത് ജയിച്ചിരിക്കും. അത് ഒറ്റക്കെട്ടായി ഞങ്ങൾ പറയുകയാണ്, ഞങ്ങളുടെ ജയം സുനിശ്ചിതമാണ്.